thrissur പട്ടാളം മാർക്കറ്റിൽ വൻ അഗ്നിബാധ. 5 കടകൾ കത്തിനശിച്ചു. വൈദ്യുതി ലൈനിൽ നിന്നും തീപ്പൊരി വീണതാണ് അഗ്നിബാധയ്ക്ക് കാരണം. ജില്ലയിലെ വിവിധ ഫയർ സ്റ്റേഷനിൽ നിന്നുള്ള 10 യൂണിറ്റ് ഫയർ വാഹനങ്ങൾ എത്തിച്ചാണ് തീയണച്ചത്. വിവരങ്ങളുമായി ഫിന്നി ലൂയിസ് ചേരുന്നു. ഫിനി, ആദ്യം നേരിയ തോതിലുള്ള തീപിടുത്തമായിരുന്നു, പിന്നീട് വൻ അഗ്നിബാധയിലേക്ക് വഴിവെച്ചു. ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായി എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. എന്നാണ് വിശദമായ വിവരങ്ങൾ?
ലിറ്റി, ഇന്ന് ഉച്ചയ്ക്ക് 2:45 പട്ടാള മാർക്കറ്റിൽ തീപിടുത്തമുണ്ടായത്. പട്ടാള മാർക്കറ്റിന്റെ സെക്കൻഡ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഭാഗത്ത് വൈദ്യുതി ലൈനിലെ പച്ചപ്പും മറ്റേ പുൽപ്പടർപ്പൊക്കെ കയറിയിരുന്നു. ഇത് കാറ്റത്ത് കൂട്ടിയിടിക്കുകയും അതിൽ തീ പിടിക്കുകയും ചെയ്തു. തുടർന്ന് വള്ളിപ്പടർപ്പിൽ നിന്നുള്ള തീ താഴേക്ക് വീഴുകയും മാർക്കറ്റിനോട് ചേർന്നുള്ള പട്ടാള മാർക്കറ്റിൽ ചേർന്നുള്ള കടകളിലേക്ക് തീ പടരുകയായിരുന്നു. മോട്ടോർ ഇരുചക്ര വാഹനങ്ങളും ടയറുകളും സൂക്ഷിച്ചിരുന്ന കടകളിലേക്കാണ് തീ പടർന്നു പിടിച്ചത്. ഇത് തീ നിയന്ത്രണം വെക്കാൻ പാടുപെടുകയും ചെയ്തു. ആദ്യം പുല്ലിന് തീ പിടിച്ചു എന്നുള്ള വിവരത്തെ തുടർന്ന് ഒരു യൂണിറ്റാണ് എത്തിയത്. ഇവരെത്തുമ്പോഴേക്കും മറ്റു കടകളിലേക്ക് തീ പടർന്ന് കയറുകയായിരുന്നു. ഇപ്പോൾ ജില്ലയിലെ 10 ഫയർ സ്റ്റേഷനിൽ നിന്നുള്ള 15 യൂണിറ്റുകളാണ് എത്തിയാണ് 2.5 മണിക്കൂർ കൊണ്ട് ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. 5 കടകളാണ് ഇപ്പോൾ പൂർണ്ണമായും കത്തി നശിച്ചത്. KS Francis എന്ന് പറഞ്ഞ ആളുടെ Johnny, Mohanan, EL Francis, Joy എന്നിവരുടെ കടകളാണ് പൂർണ്ണമായും കത്തിയതായിട്ട് ഇപ്പോൾ നമുക്ക് അധികൃതർ നൽകുന്ന വിവരം. മാത്രമല്ല, ഇവിടെ ഈ മാർക്കറ്റിൽ 120 കടകളാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. ഇതിൽ ഉള്ള 5 കടകളാണ് ഇപ്പോൾ പൂർണ്ണമായും കത്തി നശിച്ചത്. സംഭവം അറിഞ്ഞ് മന്ത്രി VS Sunilkumar ഉൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തനമായി നേരിട്ടെത്തിയിരുന്നു. ഒപ്പം തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ രതീഷ് ചന്ദ്രയും അടക്കമുള്ള പോലീസ് സേനാംഗങ്ങളും ഇവിടെ എത്തിയിരുന്നു. അപകട സാധ്യത കണക്കിലെടുത്ത് ജില്ലയിലെ thrissur നഗരത്തിലെ വിവിധ ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘവും ആംബുലൻസ് സർവീസുകളും സംഭവസ്ഥലത്ത് എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴും തീ കെടുത്താനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീ അതേസമയം അപകടാവസ്ഥ ഒഴിവായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കുകയും ചെയ്യാനായിട്ടുണ്ട്.
പിന്നെ ആർക്കെങ്കിലും അപകടമോ പരിക്കോ എന്തെങ്കിലും ഈ അഗ്നിബാധയിൽ ഉണ്ടായിട്ടുണ്ടോ? അതെന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? പിന്നെ അറിയാം, വൈദ്യുതി ലൈനിൽ നിന്നും തീപ്പൊരി വീണാണ് അഗ്നിബാധയ്ക്ക് കാരണമെന്ന് പറയുന്നു. ഇത് അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
ഇക്കാര്യം നേരത്തെ തന്നെ thrissur കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗത്തിന് അധികൃതരെ ഇവിടുത്തെ വ്യാപാരികൾ അറിയിച്ചിരുന്നതായി മർച്ചന്റ് അസോസിയേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി KS Francis പറയുന്നു. കാരണം ഇതും വൈദ്യുതി കമ്പികൾ താഴ്ന്നു കിടക്കുന്ന കൂട്ടിയിടിക്കുക, കാറ്റത്ത് തമ്മിൽ കൂട്ടി ഉരസുകയും ഇതിൽ നിന്ന് തീ പലപ്പോഴായിട്ട് ഉണ്ടാവുകയും ചെയ്യുന്നത് പതിവാണ്. ഇക്കാര്യം ഇത് കൂടുതൽ അപകടാവസ്ഥ സൃഷ്ടിക്കുമെന്നുള്ളത് വൈദ്യുതി വിഭാഗത്തെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇത് ഈ അപകടം ഒഴിവാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ച് ആവശ്യപ്പെട്ടിരുന്നതാണെന്നാണ് അവർ നൽകുന്ന വിവരം. എന്നാൽ KSEBയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള യാതൊരു നടപടിയും ഉണ്ടായില്ല. സമാന രീതിയിൽ കഴിഞ്ഞ ആഴ്ച thrissur ജയ്ഹിന്ദ് മാർക്കറ്റിലും ഇതുപോലെ തീപിടുത്തം ഉണ്ടായിരുന്നു. അത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇത്തരമൊരു അപകടാവസ്ഥ ഒഴിവാക്കിയത്. ഇക്കാര്യം TCV കഴിഞ്ഞ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു.
പിന്നെ അപ്പോൾ വൈദ്യുതി വിഭാഗത്തിന്റെ അനാസ്ഥയാണ് ഇത്തരം ഒരു ദുരന്തത്തിന് വഴിവെച്ചതെന്ന് പറയാൻ സാധിക്കുമോ?
ലിറ്റി, വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥ ഒപ്പം തന്നെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമുണ്ട്. കാരണം കാറ്റത്തെ കമ്പികൾ തമ്മിൽ കൂട്ടി ഉരസുകയും ഇതിൽ നിന്ന് തീ വീഴുകയും അത് ചപ്പ് ചവറിലേക്ക് തീ പിടിച്ച് അത് മറ്റു കടകളിലേക്ക് തീ പടർന്നു പിടിച്ചു ഉണ്ടാവുകയാണ് ചെയ്തത്. ഇവർ വൈദ്യുതി വകുപ്പിനെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുന്നില്ലെങ്കിലും ഇതൊരു അപകടാവസ്ഥയ്ക്ക് കാരണം വൈദ്യുതി ലൈനിലുള്ള തീപ്പൊരിയാണ് എന്നുള്ളതാണ് അവർ നൽകുന്ന വിവരം.
നന്ദി ഫിനി വിശദാംശങ്ങൾ നൽകിയതിന്. തൃശൂർ പട്ടാളം മാർക്കറ്റിൽ വൻ അഗ്നിബാധ, 5ഓളം കടകൾ കത്തിനശിച്ചു. ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായി എന്നുള്ള റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ഫിന്നി ലൂയിസ്.
കാഠിന്യം കണ്ടുകൊണ്ട് നമ്മൾ നോക്കുന്നത്. കാരണം.